എന്നെ ആക്ച്വലി Ranjith ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് Ranjith ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ
ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് പുതിയൊരു സ്ത്രീ സാന്നിധ്യം കൂടി വന്നതുകൊണ്ട്, അതും WCCയിലെ അംഗമായ ഒരു സ്ത്രീ സാന്നിധ്യം വന്നതോടുകൂടി ഹലോ ഗൈസ്, അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് നമ്മൾ ആരും വിചാരിക്കാത്ത ഒരു അതിഥി കൂടി വന്നിരിക്കുകയാണ്. അത് ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാകത്തില്ല ഈ ഒരു വ്യക്തി ഇതിൽ ഇങ്ങനെ പെട്ടുപോകും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് ആൾക്കാർ വരും എന്നുള്ളത്. കഴിഞ്ഞ ദിവസം രഞ്ജിത്തിനെതിരെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടു. ഇത്രയും ദിവസം സ്ത്രീകൾ മാത്രമായിരുന്നു ഓരോ ആരോപണങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഒരു പുരുഷൻ കൂടി വന്നിട്ടുണ്ട്. കാരണം ഇവർ സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും വെറുതെ വിടത്തില്ല. വന്നത് വേറെ ആർക്കെതിരെയല്ല, നമ്മുടെ ആദ്യം ഫസ്റ്റ്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യം വന്ന പേരായിട്ട് Ranjith. ആ രഞ്ജിത്തിനെതിരെ തന്നെയാണ് പുരുഷന്റെ ഒരു ആരോപണമായിട്ട് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ കൂടെ തന്നെ, അതായത് രഞ്ജിത്തിന്റെ കൂടെ തന്നെ നമ്മൾ ആരും വിചാരിക്കാത്ത ഒരു വ്യക്തിയും കൂടിയുണ്ട്, അതും WCCയിലൊക്കെ ഉള്ളത്. കാരണം WCCയിലെ തന്നെ ഒരു ഉന്നത നിലയിൽ നിൽക്കുന്ന അംഗത്തിനെതിരെ ഇതുപോലൊരു ആരോപണം വരുമ്പം എന്തായിരിക്കും ശരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? അതും Ranjith, ആ യുവനടിന്റെ പേര് ഞാൻ പറയാം, ഞാൻ പറഞ്ഞതല്ല, സോ ആരാണെന്ന് ഓൾറെഡി ന്യൂസ് ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നമ്മുടെ കുറ്റം അല്ലെങ്കിൽ എന്താ പറയുക പരാതി അല്ലെങ്കിൽ ആരോപണമായിട്ട് വന്ന ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു പുരുഷന് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ Ranjith ഈ വ്യക്തിയോട് ചെയ്തത് എന്നുള്ളത്.
ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു 9 o'clock 10 o'clock ആയിട്ടുണ്ടാവും. ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിന്റെ. അപ്പം ഞാൻ see I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിന്റെ മിററിൽ എങ്ങനെയാണ് നിന്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിന്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് അഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട്
ഇപ്പൊ വന്ന് വന്ന് ശരിക്കും ആഷിറിന്റെ ആ ഡയലോഗ് എടുത്ത് പറയേണ്ടി വരും, എന്തൊക്കെ ഇവിടെ നടക്കണേ ശരിക്കും. കാരണം ആദ്യം സ്ത്രീകൾ നിന്നു, ഇപ്പൊ പുരുഷന്മാർ വരാൻ തുടങ്ങി. ഇനി ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ആൾക്കാർ വരുമെന്ന് കണ്ടറിയണേ. ഞാനെന്തായാലും ആ ഒരു വ്യക്തിയുടെ എന്താ പറയുക ഫേസ് കാണിക്കാത്തതെന്ന് വെച്ചാൽ അങ്ങനെ സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ഇവിടെ നിയമവും അല്ലെങ്കിൽ എന്താ പറയുക തുല്യാവകാശം എന്ന് പറയുന്നത്, ഈ പുരുഷന്മാർക്കില്ലേ നാനോ മാനോ വിലയൊക്കെ. സോ അതുകൊണ്ടാണ് ഞാൻ അവരെ ഫേസ് ഒന്നും കാണിക്കാത്തത്. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു പറയുന്നുണ്ട് ഒരു നടി, ആ നടിക്ക് ചിലപ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കും എന്നുള്ള രീതിയിൽ ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരാണ് ആ ഒരു നടി എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ പലർക്കും പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കേട്ടു നോക്ക്. അതേ വ്യക്തി, അതായത് ഇപ്പം കാണിച്ച അതേ വ്യക്തി തന്നെ ആ ഒരു നടിയുടെ പേര് പറയുന്നുണ്ട്.
എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ, അത് എന്നെ ആക്ച്വലി Ranjith ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് Ranjith ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അവരുടെ പേര് രേവതിയാണ്, നടി രേവതിയായിരുന്നു. അവരുടെ പേര് രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്. സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല.
കണ്ടാലറിയില്ലേ പറഞ്ഞു, നിങ്ങൾ കണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, അവരെൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി ഉണ്ട്, അവര് നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബാംഗ്ലൂരിലെ റൂമിൽ വെച്ചിട്ടാണ് ഈ സംഭവം.
അത് ഏത് സിനിമയുടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുത്തിച്ചത്?
അവിടെ ബാവൂട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ പാക്കപ്പ് ആയതിനു ശേഷം ഓഡിയോ ലോഞ്ചോ അങ്ങനെ എന്തോ ബന്ധപ്പെട്ടിട്ടാണ് ആൾ ഉണ്ടായിരുന്നത്. ആള് അവിടുന്ന്
നടി രേവതിക്കെതിരെയും ആരോപണം വന്നിട്ടുണ്ട്. അതും ഈ ഒരു പുരുഷന്റെ നഗ്ന, അതായത് ന്യൂഡായിട്ടുള്ള ഫോട്ടോ എടുക്കുന്നു, അത് എൻ്റെ രേവതിക്ക് അയച്ചു കൊടുക്കുന്ന Ranjith. അതുമല്ല, കുറച്ച് ദിവസം മുന്നേ നമ്മുടെ രേവതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. hema committee report പൂർണ്ണമായി പുറത്തു വിടണമെന്ന് WCCക്ക് അഭിപ്രായമില്ല, സ്വകാര്യത മാനിക്കപ്പെടണം രേവതി. ഇപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് പൂർണ്ണമായി പുറത്തു വിടണമെന്ന് അഭിപ്രായമില്ലാത്തതും എന്തുകൊണ്ടാണ് സ്വകാര്യത മാനിക്കപ്പെടണം എന്ന് പറഞ്ഞതും. കാരണം ഇത് മൊത്തത്തിൽ പുറത്തു വിടുമ്പോൾ പലരും ഇതുപോലെ പെടുവടേ. സോ ഇപ്പൊ രേവതിയും പെട്ടിരിക്കുകയാണ്. എന്തായാലും WCCക്കും ഇനി അഭിമാനിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് സ്വാഗതം. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു അംഗം കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. സോ ഇനി നിങ്ങളെല്ലാവരും കൂടി ലൈവൊക്കെ ഇടുമ്പോൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ അംഗത്തിനും കൂടി ഓർത്ത് ചിരിക്കണം. ഇത് ആരോപണം മാത്രം കേട്ടോ, ഇനി ഇത് എത്രത്തോളം സത്യമുണ്ട് ഇല്ലോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ അറിയാം. നടിയുടെ പേര് രേവതിയാണെന്ന് അറിഞ്ഞിട്ട് ന്യൂസ് ചാനലൊക്കെ വരുന്നത് തൻ്റെ നഗ്ന ഫോട്ടോകൾ എടുത്ത് Ranjith കാമുകിക്ക് അയച്ചു കൊടുത്തു, വെളിപ്പെടുത്തലുമായി യുവാവ്. ആ കാമുകി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ലേഡി എന്ന് പറയുന്നത് രേവതിയാണെന്നാണ് ആ യുവാവ് പറഞ്ഞത്. പക്ഷെ എന്നാലും ന്യൂസ് ചാനൽ ഇങ്ങനെ മാത്രമേ വരത്തുള്ളൂ. അതും ആരോപണം ആയതുകൊണ്ടാണെന്ന് ചിലപ്പോൾ വേണമെങ്കിൽ പറയാതിരിക്കാം. പക്ഷെ ഇതേ ആരോപണം തന്നെ സിദ്ദിഖിനെതിരെയും അല്ലെങ്കിൽ ബാക്കിയുള്ള നടന്മാർക്കെതിരെയും വന്നപ്പോൾ അവരെ പേരിങ്ങനെ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ ഇങ്ങനെ 2, 3, 4 തവണ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ കുറ്റം ഒരാൾക്കെതിരെ വരുവാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒരേപോലെ പരിഗണന കൊടുക്കുക. പേര് കാണിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കാണിക്കും, ഇല്ലെങ്കിൽ എല്ലാവരും കാണിക്കാതിരിക്കും. ഇതൊരുമാതിരി ആണുങ്ങൾക്ക് വേറെ നിയമം, പെണ്ണുങ്ങൾക്ക് വേറെ നിയമം, എന്തുവാടി ഇത്? സോ എന്തായാലും ബാക്കിയുള്ള പ്രമുഖരുടെ ലിസ്റ്റും കൂടി ഇപ്പൊ ന്യൂസ് ചാനൽ ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രതികളായ പ്രമുഖർ സിദ്ദിഖ്, ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, VS Chandrasekharan, എനിക്ക് അറിഞ്ഞൂടാ ആരാണെന്ന് സത്യമായിട്ട് അറിഞ്ഞൂടാ, ഇടവേള ബാബു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒന്ന് രണ്ടോ അങ്ങനെ കുറേ ഉണ്ട്. സോ ഏതാണ്ട് 12ഓളം പേരുണ്ട്, 12 അല്ല അതിൽ കൂടുതലുണ്ട്. ബാബുരാജ് ഉണ്ട്, പിന്നെ കുറേ പേര് ഞാൻ മിസ്സായി പോയിട്ടുണ്ട്, അത് നിങ്ങളുടെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇപ്പം എന്താ പറയുക ഊക്കൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മുകേഷാണ്. Mukesh MLA രാജിവെക്കണം.
ശരി, മുകേഷ് പറയുന്ന മുകേഷിന്റെ കയ്യിൽ ലാപ്ടോപ്പിൽ തെളിവുണ്ട് എന്നാണ്. ലാപ്ടോപ്പിൽ തെളിവുണ്ടെന്ന് പറയുന്നു സന്ദേശത്തിൽ.
ആ പുള്ളി ഇപ്പൊ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. എന്നോട് ചോദിച്ചു, എന്നെ ലാപ്ടോപ്പ്, എനിക്ക് ലാപ്ടോപ്പിന്റെ ഒന്നും പണിയൊന്നും അറിയത്തില്ല, എന്നെ ലാപ്ടോപ്പ് പഠിപ്പിക്കാനൊന്ന് വരാമോ എന്ന് ചോദിച്ചു പുള്ളിക്കാരൻ. ലാപ്ടോപ്പ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
മീനുവാണോ പഠിപ്പിച്ചേ? ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചോ?
എന്നോട് ചോദിച്ചു, വന്ന് പഠിപ്പിച്ചു കൊടുക്കാവോ എനിക്ക് ലാപ്ടോപ്പിന് പോകുന്നത് അന്നറിയാം. ഇപ്പൊ ഈ ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അത് അങ്ങനെ വിളിച്ചു പുള്ളിക്കാരൻ. ചിലപ്പോൾ അതും ഒരു ട്രിക്കായിരിക്കും, എങ്ങനെയെങ്കിലും പുള്ളിയുടെ അടുത്തോട്ട് വരാൻ വേണ്ടി.
ഇച്ചിരി ഉളുപ്പും ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്ത് പോകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾക്കെതിരെ ഇത്രയും വലിയ കുറ്റം വന്നിട്ടും ഒരു ഉളുപ്പില്ലാണ്ട് ഞാനെല്ലാം മറന്നു, എനിക്കതൊന്നും ഓർമ്മയില്ല, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരു അധികാരത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയാൻ ഇച്ചിരി ഉളുപ്പ്, നിങ്ങൾ പറയുന്ന സെയിം ഡയലോഗ് തന്നെ തിരിച്ചു പറയാനുള്ളൂ. അന്തസ്സുണ്ടോ? അന്തസ്, ചില അന്തസ് ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്ത് പോകേണ്ട ടൈം കഴിഞ്ഞു. സോ അതില്ലെന്ന് ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് എന്തായാലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അധികാരവും അല്ലെങ്കിൽ ആ പവറും മണിയൊക്കെ വെച്ചുകൊണ്ട് രക്ഷപ്പെടാമായിരിക്കും. പക്ഷേ ജനങ്ങൾ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരെ മുന്നിൽ നിങ്ങൾ ഇനി മുതൽ ആ മുകേഷിന്റെ പണ്ടത്തെ എപ്പം കാണിക്കുന്ന ഒരു പിക്കല്ലേ, ആ ഒരു പിക്കിലെ മുകേഷിനെ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും എല്ലാ നടന്മാരുടെയും തനി നിറം ദിവസം കഴിയുന്തോറും പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ രഞ്ജിത്തിന്റെ അവസ്ഥ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാര്, വല്ലാത്തൊരു ഇൻഡസ്ട്രി തന്നെ നമ്മുടെ ഇത്. ഇനിയിപ്പോൾ ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും കാണും. പക്ഷെ നമ്മളെ മലയാളത്തിൽ കേരളത്തിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനത്തെ ഒരു പരിപാടി. എന്തായാലും മലയാള ഇൻഡസ്ട്രിക്ക് ഇപ്പോൾ ഒരു നല്ല ടൈമാണ്. കാരണം ഫസ്റ്റ് ഹാഫ്, അതായത് ആദ്യത്തെ 6 മാസം ഭയങ്കര ഹിറ്റൊക്കെ നേടി, അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ അങ്ങ് മൊത്തത്തിൽ ഇന്ത്യയിൽ മൊത്തം ഇങ്ങനെ ചർച്ച ചെയ്തൊരു സിനിമ 200 കോടിക്ക് മുകളിൽ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ എത്തുന്നു. ആ വർഷം തന്നെ പകുതിയോടുകൂടി ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നു. അയ്യോ ഒന്നും പറയണ്ട. എന്തുകൊണ്ടും 2024 മലയാള ഇൻഡസ്ട്രിനെ കുറിച്ചിട്ട് എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടാവും. കാരണം അതുപോലെ നല്ല കാര്യങ്ങളുണ്ട്, ഇതേപോലെ ചില കെട്ട കാര്യങ്ങളുണ്ട്. കൂടുതലായിട്ടൊന്നുമില്ല. ഇനിയും വരും ദിവസങ്ങളിൽ ആരൊക്കെ ഏതൊക്കെ പേരുകൾ വരുമെന്ന് കണ്ടറിയാം. പിന്നെ എന്തായാലും ഇപ്പോൾ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് പുതിയൊരു സ്ത്രീ സാന്നിധ്യം കൂടി വന്നതുകൊണ്ട്, അതും WCCയിൽ അംഗമായ ഒരു സ്ത്രീ സാന്നിധ്യം വന്നതോടുകൂടി കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ അങ്ങ് മുറുകും. ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം. സോ.